ഒമാൻ റിയാലിന്റെ വിനിമയ നിരക്ക് സർവകാല റെക്കോർഡിൽ. ഒരു റിയാൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയിലേക്ക് അടുക്കുന്നു. സിറിയക്കുമേലുള്ള സാമ്പത്തിക ഉപരോധം പിൻവലിക്കണമെന്ന് ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ അൽ ബുസൈദി. മബേല ഇന്ത്യൻ സ്കൂളിലെ പുതിയ കെട്ടിടം വിദ്യാർത്ഥികൾക്കായി തുറന്നുകൊടുത്തു. Gulf Madhyamam ഒമാൻ ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Oman റിയാലിന്റെ വിനിമയ നിരക്ക് വീണ്ടും ഉയർന്ന് സർവകാല റെക്കോർഡിലെത്തി. ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് രൂപ എഴുപത് പൈസയാണ് ഒമാനിലെ വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ കഴിഞ്ഞ ദിവസം നൽകിയത്. അന്താരാഷ്ട്ര വിനിമയ നിരക്ക് പോർട്ടലായ എക്സ് ഇ എക്സ്ചേഞ്ച് ഒരു ഒമാനി റിയാലിന് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് മുകളിൽ കാണിക്കുന്നുമുണ്ട്. ഡോളർ ശക്തി പ്രാപിച്ചതോടെയാണ് ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിൽ ഇടിവുണ്ടായത്. ഒരു റിയാലിന് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ അറുപത് പൈസയാണ് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി ഒമാനിലെ ധനവിനിമയ സ്ഥാപനങ്ങൾ നൽകിയത്. ഇതിനിടെ ഇന്ത്യൻ രൂപ തകർന്നടിഞ്ഞതോടെയാണ് വിനിമയ നിരക്ക് സർവകാല റെക്കോർഡിലേക്ക് കുതിച്ചുയർന്നത്. എന്നാൽ ഇതിന്റെ ആനുകൂല്യം മുതലെടുക്കാൻ സാധാരണക്കാരായ മിക്ക പ്രവാസികൾക്കും കഴിഞ്ഞിട്ടില്ല. ശമ്പളം കിട്ടിയതിനെ തുടർന്ന് പലരും മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ നാട്ടിലേക്ക് പണം അയച്ചിരുന്നു. പണം സ്വരൂപിച്ചു വെച്ച ചിലരാകട്ടെ നല്ല നിരക്കിനായി കാത്തിരിക്കുകയുമാണ്. അതുകൊണ്ട് തന്നെ പണമിടപാട് സ്ഥാപനങ്ങളിലൊന്നും പതിവിൽ കവിഞ്ഞ തിരക്കൊന്നും ഇന്നലെ അനുഭവപ്പെടുകയുണ്ടായില്ല. വരും ദിവസങ്ങളിലും ഇന്ത്യൻ രൂപ തിരിച്ചടി നേരിടാൻ സാധ്യതയുണ്ടെന്നാണ് സാമ്പത്തിക മേഖലയിലുള്ളവർ പറയുന്നത്. ഇങ്ങനെയാണെങ്കിൽ വിനിമയ നിരക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഒരു റിയാലിന് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയിലേക്കെത്തും. ജനുവരി പതിമൂന്നിനാണ് ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് രൂപയിൽ വിനിമയ നിരക്കെത്തിയത്. ട്രഷറി വരുമാനം ഉയരുന്നതും ക്രൂഡ് ഓയിൽ വിലയിലെ കുതിച്ചുചാട്ടവും ഇന്ത്യൻ കറൻസിയെ തളർത്തുന്നുണ്ട്. സിറിയയിലെ നിലവിലുള്ള സ്ഥിതിഗതികൾ ചർച്ച ചെയ്യുന്നതിനായി റിയാദിൽ നടന്ന അറബ് യോഗത്തിൽ ഒമാൻ പങ്കെടുത്തു. വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ അൽ ബുസൈദിയാണ് സുൽത്താനേറ്റ് പ്രതിനിധി സംഘത്തെ നയിച്ചത്. സുരക്ഷ, ഐക്യം, വികസനം, പുനർനിർമ്മാണം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സിറിയയുടെ സമ്പന്നമായ ഭാവി രൂപപ്പെടുത്തുന്നതിൽ സഹായിക്കുന്നതിനുള്ള ഒമാന്റെ പ്രതിബദ്ധത യോഗത്തിൽ സയ്യിദ് ബദർ വ്യക്തമാക്കി. സിറിയൻ ജനതയുടെ അഭിലാഷങ്ങളെ പിന്തുണയ്ക്കുന്നതിൽ സംയുക്ത അറബ് പ്രവർത്തനത്തിന്റെ പ്രാധാന്യമൂന്നി പറഞ്ഞ സയ്യിദ് ബദർ, സിറിയയുടെ വീണ്ടെടുക്കലിനും പുനർനിർമ്മാണത്തിനുമുള്ള കാര്യങ്ങളെ തടസ്സപ്പെടുത്തിയിരിക്കുന്ന അന്താരാഷ്ട്ര സാമ്പത്തിക ഉപരോധങ്ങൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. സിറിയൻ ജനതയുടെ ഭാവിയിലേക്കുള്ള അഭിലാഷങ്ങളെ പിന്തുണയ്ക്കുന്നതിനും ഈ ഭാവി രൂപപ്പെടുത്തുന്നതിലും സുരക്ഷ, ഐക്യം, വികസനം, പുനർനിർമ്മാണം എന്നിവ കൈവരിക്കുന്നതിലും അന്താരാഷ്ട്ര സാമ്പത്തിക ഉപരോധങ്ങൾ നീക്കുന്നതിലും പങ്കാളികളാകുന്നതിനും സംയുക്ത പ്രവർത്തനത്തിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നി പറഞ്ഞു. അന്താരാഷ്ട്ര തലത്തിൽ ഐക്യരാഷ്ട്രസഭയും സുരക്ഷാ കൗൺസിലും അവരുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണം. എല്ലാ സിറിയൻ പ്രദേശങ്ങളിൽ നിന്നും ഇസ്രായേലിന്റെ പിൻവാങ്ങൽ ഉറപ്പാക്കാൻ ഉറച്ച നടപടികൾ സ്വീകരിക്കണമെന്നും സയ്യിദ് ബദർ ആവശ്യപ്പെട്ടു. സിറിയൻ വിഷയത്തിൽ സൗദി അറേബ്യയുടെ മുൻകൈയിൽ രണ്ട് യോഗങ്ങളാണ് റിയാദിൽ ഞായറാഴ്ച നടന്നത്. മബേല ഇന്ത്യൻ സ്കൂളിലെ പുതിയ കെട്ടിടം വിദ്യാർത്ഥികൾക്കായി തുറന്നുകൊടുത്തു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഇ ബ്ലോക്ക് കെട്ടിടം പ്രൗഢഗംഭീരമായ ചടങ്ങിൽ Indian School Director Board Chairman Doctor Shivakumar മാണിക്യമാണ് വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ചത്.
ശിശു കേന്ദ്രീകൃതമായ പഠന സമീപനങ്ങളുടെ വിപുലമായ സൗകര്യങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ടും പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായുള്ള ബാലവതി ക്ലാസുകൾക്ക് അനുയോജ്യമായ പശ്ചാത്തലവും ഒരുക്കിയാണ് കെട്ടിടം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വിദ്യാർത്ഥികളിൽ അക്കാദമികവും വൈകാരികവും സാമൂഹികവുമായ വികസനം പരിപോഷിപ്പിക്കുന്നതിനും വാഗ്ദാനപ്രദമായ ഭാവിക്കായി അവരെ സജ്ജമാക്കുന്നതിനുമുള്ള മബേല സ്കൂളിന്റെ മാതൃകാ പ്രവർത്തനത്തെ ചടങ്ങിൽ പങ്കെടുത്ത വിശിഷ്ട വ്യക്തികൾ പ്രശംസിച്ചു. വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുന്നതിനും പരിപോഷിപ്പിക്കുന്നതിനും ശാക്തീകരിക്കുന്നതിനുമായി പുതിയ കെട്ടിടം ഉപയോഗപ്പെടുത്താൻ കഴിയട്ടെ എന്ന് Indian School Director Board Chairman Doctor Shivakumar Manikyam ഉദ്ഘാടന പ്രസംഗത്തിൽ ആശംസിച്ചു. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.